സ്ക്വാഡിലുണ്ടായിട്ടും ഇലവനിൽ അവസരം കിട്ടാതെ മനമടുത്ത് ടീമിൽ നിന്ന് ബ്രേക്ക് ചോദിച്ച ഒരു ഇഷാൻ കിഷൻ ഉണ്ടായിരുന്നു. ശേഷം അയാൾക്കിനി ഒരവസരം കിട്ടുമോ എന്ന് തന്നെ സംശയമായിരുന്നു. സഞ്ജു, ജയ്സ്വാൾ, ഗിൽ, അഭിഷേക്, തിലക് വർമ്മ ഇവരൊക്കെ മറികടന്ന് എങ്ങനെ ടീമിൽ കയറുക എന്നത് ഇമ്പോസിബിൾ ആയിരുന്നു. എന്നാൽ ഈ വർഷം ഡൊമസ്റ്റിക്കിൽ ഒരു ഇഷാൻ തന്നെ നടന്നു. അതിനംഗീകാരമെന്നോണം ആരും പ്രതീക്ഷിക്കാതെ ലോകകപ്പ് സ്ക്വാഡിൽ സഞ്ജുവിനൊരു ബാക്കപ്പ് വിക്കറ്റ് കീപ്പറായി അവസരം ലഭിക്കുന്നു. പിന്നീട് ഇന്നിങ്സ് കഴിയും തോറും ഇഷാൻ തന്നെന്തുകൊണ്ടാണ് പോക്കറ്റ് ഡൈനാമിറ്റ് എന്ന് വിളിക്കുന്നതെന്ന് തെളിയിക്കുന്ന പെർഫോമൻസ് ആയിരുന്നു. ഒരു കളിയിൽ മാൻ ഓഫ് the മാച്ചുമായി. എന്നാൽ ഇന്ന് ഇഷാൻ കളിച്ചത് ഒരു ഇന്നിങ്സ് മാത്രമായിരുന്നില്ല, ഒരു സ്റ്റേറ്റ്മെന്റ് കൂടിയായിരുന്നു. എന്തൊരു ബാറ്റിംഗ് ആയിരുന്നു! തുടക്കത്തിൽ അല്പം സ്ട്രഗിൾ ചെയ്തെങ്കിലും ഗിയർ ചേഞ്ച് ചെയ്തു തുടങ്ങിയപ്പോൾ അങ്ങോട്ട് അടിയോടടി. പോക്കറ്റ് ഡൈനാമിറ്റ് പൊട്ടിത്തെറി. ഇയാൻ സോദിയെ അടിച്ചില്ലാതാക്കി കളഞ്ഞു. ഫെർഗൂസന്റെ ഒരു കിക്ക് ബോളിൽ ഇഷാൻ നേടിയ സിക്സറിൽ തന്നെ ഉണ്ടായിരുന്നു അയാളുടെ ക്വാളിറ്റി എന്താണെന്ന്. എല്ലാത്തിനും ഉപരിയായി പറയേണ്ടത് അദ്ദേഹത്തിന്റെ ആറ്റിറ്റ്യൂഡ് തന്നെയാണ്. എന്തൊരു ഫിയർലെസ് ആയാണ് അയാൾ ബാറ്റ് ചെയ്യുന്നത്. ആ ഒരു ആറ്റിറ്റ്യൂഡ് തന്നെ അയാളെ ലോകകപ്പ് കളിപ്പിക്കണം. എന്തായാലും ലോകകപ്പിൽ ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പ് ചെയ്യാൻ പോകുന്നതും ഓപ്പൺ ചെയ്യാൻ പോകുന്നതും ഇഷാൻ തന്നെയാണെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. അതയാൾ ഫൈറ്റ് ചെയ്ത് നേടിയെടുത്തതാണ്. ന്യൂസിലാൻഡിനെതിരെ ഒരു ബാറ്റ്സ്മാൻ നേടുന്ന ഏറ്റവും വേഗത്തിലേറിയ സെഞ്ചുറിയാണിത്. ആ ഒരു സെഞ്ചുറി വരുന്ന സ്റ്റേജ് തന്നെ നോക്കൂ. അത് തന്നെയാണ് ഇഷാനെ സ്പെഷ്യലാക്കുന്നത്. അവസരം മുതലാക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്. നാൽപ്പത്തിമൂന്ന് ബോളിൽ ആറ് ഫോറും പത്ത് സിക്സും ഉൾപ്പെടെ നൂറ്റിമൂന്ന് റൺസ്. സഞ്ജു ഒക്കെ കണ്ടുപഠിക്കണം ഇഷാൻ കിഷാനെ. സഞ്ജുവിനേക്കാൾ പരിതാപകരമായിരുന്നു ഒരിക്കൽ ഇഷാൻ കിഷാന്റെ അവസ്ഥ. ഇരുന്നൂറടിച്ചിട്ട് പോലും ടീമിൽ സ്ഥാനമില്ലായിരുന്നു. B C C I contract പോലും ഒഴിവാക്കി. എന്നിട്ടിപ്പോൾ കിട്ടിയ അവസരത്തിൽ കിടിലൻ കളിയാണ് അയാൾ കാഴ്ചവെക്കുന്നത്. കഴിഞ്ഞ രണ്ട് മാസം മുമ്പേ നോക്കിക്കഴിഞ്ഞാൽ ഇഷാൻ എവിടെയും ഉണ്ടായിരുന്നില്ല. ലോകകപ്പ് പോയിട്ട് ഇന്ത്യൻ ടീമിലേക്കെന്നൊരു സൂചന പോലും ഉണ്ടായിരുന്നില്ല. അവിടെ നിന്ന് ഡൊമസ്റ്റിക് മത്സരങ്ങൾ വേണ്ട പോലെ യൂസ് ചെയ്ത് ഇന്ത്യൻ ടീമിലേക്ക്, പിന്നീട് ലോകകപ്പിലേക്കും. ഇപ്പോൾ കിട്ടിയ ബാറ്റിംഗ് അവസരത്തിൽ കിണ്ണം കാച്ചി അടിയുമടിച്ച് അയാൾ വേൾഡ് കപ്പിലേക്ക് യോഗ്യത നേടിയിരിക്കുന്നു. ശരീരഭാഷയിലും സ്ട്രോക്ക് പ്ലേയിലും തുളുമ്പി നിൽക്കുന്ന ആത്മവിശ്വാസമാണ് തിരിച്ചുവരവിലെ ഇഷാൻ കിഷന്റെ പ്രത്യേകത. ടി ട്വന്റി ലോകകപ്പിലേക്കുള്ള ഇന്ത്യൻ ടീമിന്റെ ഫസ്റ്റ് ഇലവനിൽ ഒരു സ്ഥാനം പിടിച്ചു വാങ്ങുകയാണ്. അതിലൊരു സംശയമുണ്ടാകുന്നത് പോലും ഒരു ക്രിമിനൽ കുറ്റമാണ്. കളിയുടെ ഒരു ഘട്ടത്തിലും ഗിയർ ചേഞ്ച് ചെയ്യുന്നതേയില്ല. ടീമിലെ തന്റെ റോളിനെ കുറിച്ച് അത്ര വ്യക്തതയോടെയാണ് അയാൾ ബാറ്റ് ചെയ്യുന്നത്. സ്പിന്നർമാർക്കെതിരെ അസാധ്യ മികവ്. തിരുവനന്തപുരത്ത് സഞ്ജു സാംസന്റെ തകർപ്പൻ പ്രകടനം കാണാനെത്തിയവർ നിരാശയായപ്പോൾ ഇഷാൻ കിഷൻ അവർക്കൊരു വിരുന്നൊരുക്കിയ കാഴ്ചയായിരുന്നു.